ഹലോ. അച്ഛൻ, അമ്മ, ആരോഗ്യം, ആഹാരം, അടുക്കള. എന്താണ് ചില വാക്കുകൾ ഇങ്ങനെ എടുത്തു പറയുന്നത് എന്ന് കേൾക്കുന്നവർക്ക് തോന്നിയാൽ ഒരു തെറ്റും പറയാനില്ല. ഈ പറഞ്ഞ വാക്കുകൾക്ക് എന്താണ് പൊതുവായ ഒരു കണക്ഷൻ? ആ എന്ന അക്ഷരത്തിലും അതിൻ്റെ ദീർഘത്തിലും തുടങ്ങുന്നു എന്നത് മാത്രമല്ല, ഈ വാക്കുകളെല്ലാം തന്നെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഒന്നാലോചിച്ചാൽ മനസ്സിലാകും. കടുപ്പത്തിലൊരു കഥയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമുക്ക് ഇന്നൽപ്പം ആഹാര വിചാരങ്ങളാവാം. ഓരോ വീടുകളിലെ അടുക്കളകൾക്കും ഓരോ മണവും രീതികളുമാണ്. ചിലയിടങ്ങളിൽ ഏറ്റവും ഹാപ്പനിങ് പ്ലേസ് എന്നത് അടുക്കളയാവും. മറ്റു ചിലയിടത്താവട്ടെ അത്യാവശ്യത്തിന് മാത്രം ആളുകൾ പെരുമാറുന്ന ഇടവും. ഇപ്പോഴത്തെ മാറിയ സാമൂഹിക അവസ്ഥയിൽ പല വീടുകളിലും ഒന്നിലധികം അടുക്കളകൾ ഉണ്ടാവാറുണ്ട്. വരുന്നവർക്ക് കാണാനായി നന്നായി പ്രസന്റ് ചെയ്യുന്ന ഒരടുക്കളയും അത്യാവശ്യത്തിന് മാത്രം പാചകം നടത്തുന്ന മറ്റൊരടുക്കളയും. സാമ്പത്തിക വികസനത്തിന്റെ വഴികളിൽ എവിടെയോ വെച്ച് നമ്മൾ മലയാളികളിലേക്ക് എത്തിച്ചേർന്ന അനാവശ്യമായ ഒരു കൺസെപ്റ്റാണ് ഈ ഡബിൾ അടുക്കള. ആഹാരം പാചകം ചെയ്യുന്ന ഇടമാകുമ്പോൾ അവിടെ അല്പമൊക്കെ അതിൻ്റെ മണവും അടുക്കില്ലായ്മയും പാചകത്തിന്റെ നീക്കുബാക്കികളും ഒക്കെ കാണും, അല്ലെ? അതില്ലാത്ത ഒന്നിനെ എത്ര കമനീയമായി ഒരുക്കിയാലും ആ പേരിൽ വിളിക്കാനാവുമോ? നമ്മുടെ മാറുന്ന മാറിയ ശീലങ്ങളിൽ ഇങ്ങനെയുള്ള പല ലോജിക്കില്ലായ്മകളും കടന്നുകൂടിയിട്ടുണ്ട്. എണ്ണത്തിൽ കൂടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ അടുക്കളകൾ ഇപ്പോൾ അത്ര സജീവമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പല വീടുകളിലും ഇക്കാലത്ത് ഏറ്റവും കുറച്ച് ആക്റ്റീവായിരിക്കുന്ന ഇടങ്ങൾ അടുക്കള തന്നെയാണ്. നല്ല ആരോഗ്യം എപ്പോഴും നമ്മുടെ അടുക്കളകളെ ആശ്രയിച്ചിരിക്കും. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ആഹാരം ലഭിക്കുന്ന ഇടങ്ങൾ വൃത്തിയായും വെടിപ്പായും സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പൊടികളും മസാലകളും ഒക്കെ വീടുകളിൽ പൊടിച്ചിരുന്ന കാലത്ത് നിന്ന് അതെല്ലാം ഇപ്പോൾ പാക്കറ്റുകളിൽ ലഭിക്കുന്ന കാലത്തിലെത്തിയപ്പോഴേക്കും ജെൻഡർ ഈക്വാലിറ്റിയുടെ കാലമാണെങ്കിലും നമ്മുടെ അടുക്കളകൾ അത്ര സജീവമല്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് നിശബ്ദതയിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മാറ്റത്തോടൊപ്പം തന്നെ ആരോഗ്യ കാര്യങ്ങളിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുമുണ്ട്. അല്പം ഒരു ഫ്ലാഷ് ബാക്ക് നോക്കുകയാണെങ്കിൽ, എൻ്റെ അമ്മയുടെ അടുക്കളയാണല്ലോ എനിക്ക് ശീലമുള്ള അടുക്കള, എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന അടുക്കള. അവിടെ ഒരു തരത്തിലുള്ള പൊടിയും വാങ്ങിയിരുന്നില്ല. ആദ്യകാലങ്ങളൊക്കെ മഞ്ഞൾ കൃഷി ചെയ്ത് കഴുകി ഉണങ്ങി പൊടിപ്പിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് കാലം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ മഞ്ഞളായി കടയിൽ നിന്ന് വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതിലേക്കെത്തി. മുളക്, മല്ലി, ഗരം മസാല, സാമ്പാർ പൊടി, വിവിധ തരം ചമ്മന്തിപ്പൊടികൾ, കൂടാതെ അരിയും ഗോതമ്പും ഒക്കെ നമ്മൾ പൊടിപ്പിച്ചെടുക്കുകയായിരുന്നു വീടുകളിൽ പതിവ്. എല്ലായിടത്തും അങ്ങനെ തന്നെയായിരുന്നു. ബാക്കി വരുന്ന തേങ്ങ അതാത് സമയത്ത് ഉണക്കി വെക്കുന്നത് കൊണ്ട് വെളിച്ചെണ്ണയും എപ്പോഴും വീടുകളിലുണ്ടായിരുന്നു. കഴിക്കണം എന്ന് തോന്നുന്ന എന്ത് കാര്യവും സ്വയം ഉണ്ടാക്കി കഴിക്കുക എന്നതായിരുന്നു രീതി. ബേക്കറിയെ ശരണം എന്നൊരു ചിന്ത പോലും ആർക്കും ഉണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ കഷ്ടപ്പാട് വേണോ, വാങ്ങിയാ പോരെ എന്നെങ്ങാനും ചോദിച്ചാൽ അമ്മ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. അതൊക്കെ നിങ്ങളെപ്പോലെ മടിയുള്ളവർക്ക് നല്ലതാണ്, എനിക്കിതൊക്കെ നിസ്സാര പണിയാണ് എന്ന പ്രഖ്യാപനവും ഒപ്പമുണ്ടാകും. അമ്മയുടെ കാലത്ത് ലോകം തന്നെ അടുക്കളയും വീടും ആയിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഞങ്ങളുടെ ആകാശം വ്യത്യസ്തമാണ് എന്നൊരു മറുവാദം ഉണ്ടാകും എന്നറിയാം. ഞാനൊരു നൊസ്റ്റാൾജിയ പറഞ്ഞു എന്നേ ഉള്ളൂ. പാചകത്തിനാവശ്യമായതെല്ലാം തന്നെ പൊടിപ്പിച്ചെടുക്കുക അല്ലെങ്കിൽ സ്വയം ഉണ്ടാക്കിയെടുക്കുക എന്നതൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഈ മാറിയ ജീവിത രീതിയിൽ നമുക്ക് ഒട്ടും പ്രായോഗികമല്ല എന്നറിയാം. എങ്കിലും മുൻപൊക്കെ കടകളിൽ നിന്ന് വാങ്ങുന്ന മുഴുവൻ മല്ലി നമ്മൾ ചെടിച്ചട്ടികളിലോ അല്ലെങ്കിൽ മല്ലി കഴുകിയ വെള്ളം തെങ്ങിൻ്റെ അടുത്തിലോ ഒക്കെ ഒഴിച്ചു കഴിയുമ്പോൾ അവിടെ മല്ലി കിളിർത്ത് മല്ലിയില എടുക്കാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ മല്ലി മുഴുവൻ മല്ലി വാങ്ങിയത് തെങ്ങിൻ്റെ അടുത്തിലിട്ടാലും അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലിട്ടാലും അത് അവിടെ അങ്ങനെ തന്നെ കിടക്കുക എന്നുള്ളതല്ലാതെ മല്ലി മല്ലിയില നമുക്ക് ലഭിക്കില്ല. എന്താവും കാരണം എന്നാലോചിച്ചിട്ടുണ്ടോ? നട്ടാൽ കിളുക്കാത്ത മല്ലിയും അനവധി കെമിക്കൽ മാലിന്യങ്ങൾ ചേർന്ന പൊടികളും ഒക്കെ നമ്മളെല്ലാവരും യഥേഷ്ടം വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. എവിടെയും എന്തും ഏത് റേഞ്ചിലും ലഭിക്കുകയും ചെയ്യും. എവിടെ തിരിഞ്ഞാലും കാണുന്ന ഒന്നായി മാറിയിട്ടുണ്ട് സൂപ്പർ മാർക്കറ്റുകളും ഹോട്ടലുകളും. അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന ആശുപത്രികളും മെഡിക്കൽ സ്റ്റോറുകളും നമ്മൾ കാണുന്നില്ല, അല്ലെങ്കിൽ കാണുന്നു എന്ന് ഭാവിക്കുന്നില്ല. ചില കാര്യങ്ങളെങ്കിലും എല്ലാവരും അല്പമൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെ അനായാസം നമുക്ക് വീട്ടിൽ ചെയ്യാൻ കഴിയാ കഴിയുന്ന സാധനങ്ങൾ പോലും സമയമില്ല എന്ന വെറുതെ ഒരു ന്യായത്തിൽ നമ്മൾ വേണ്ടെന്ന് വെക്കുകയാണ്. നമ്മുടെയൊക്കെ അടുക്കളകളിൽ അവ ഉപയോഗിക്കുന്ന അവസരങ്ങളിൽ ഏറ്റവും അത്യാവശ്യം ഉപയോഗിക്കുന്നതാണ് മല്ലിയും മുളകും മഞ്ഞളുമൊക്കെ. പുറമേ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയിൽ വളരെയധികം മായം ചേർക്കൽ ഉണ്ട്, അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഭക്ഷണത്തിന്റെ വിഷാംശം നീക്കാനായി നമ്മൾ ചേർക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെ വിഷമായാലോ?
നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി വീടുകളിൽ ഉണ്ടാക്കുക എന്നത് വളരെ എളുപ്പമുള്ള ജോലിയാണ്. മഞ്ഞൾ വാങ്ങി, മഞ്ഞളായി കടയിൽ നിന്ന് വാങ്ങി ഒന്ന് കഴുകി ഉണക്കി ഒരുമിച്ച് മില്ലിൽ കൊടുത്തോ മറ്റോ പൊടിപ്പിച്ചു വെച്ചാൽ ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾപ്പൊടി സെറ്റാണ്. എക്കണോമിക്കൽ ആണെന്ന് മാത്രമല്ല, ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്ന സന്തോഷവുമുണ്ട്. ഇതിനായി നിങ്ങൾ ചെലവാക്കേണ്ട സമയം ഒരു രണ്ടേ രണ്ട് മണിക്കൂർ അത്ര മാത്രമേ ഉള്ളൂ ഒരു വർഷത്തേക്കുള്ള ഉപയോഗത്തിനുള്ള പൊടി ഉണ്ടാക്കാൻ. ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ കുക്കിങ്ങിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരള കുസൈനിൽ കടുക് വറുക്കലിനൊരു പ്രത്യേക സ്ഥാനമുണ്ട് അല്ലേ? കടുക് വറുത്ത് കാണുന്ന എന്തിൻ്റെയും ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. പലപ്പോഴും കുക്കറി ചാനലുകൾ, വിദേശ കുക്കറി ഷോകൾ നമ്മൾ ചാനലുകളിൽ കാണുമ്പോൾ തോന്നാറുണ്ട് അവർ ആഹാരം എപ്പോഴും അവരുടെ പ്രസന്റേഷനിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പോൾ തോന്നാറുണ്ട് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കണ്ണുകളെ കൂടെ ആനന്ദിപ്പിക്കണം എന്നതൊക്കെ നമ്മൾ എത്രയോ നേരത്തെ മനസ്സിലാക്കിയിരുന്നു എന്ന്. വെളിച്ചെണ്ണയിൽ കടുകും ഉള്ളിയും കറിവേപ്പിലയുമൊക്കെ മൂപ്പിക്കുന്ന ഒപ്പം കയറിക്കൂടുന്ന ഒന്നാണ് ചുവന്ന മുളക്. നമ്മുടെ വിഭവങ്ങളുടെ എരിവും ഭംഗിയും കൂട്ടുന്ന ഇവർ എത്രത്തോളം അപകടകാരികളാവാം എന്നത് എത്ര പേർക്കറിയാം? അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ആലോചിച്ചിട്ടുണ്ട്? ലോകത്തെ ഏറ്റവും അധികം മുളക് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ തന്നെ ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും അധികം മുളക് ഉണ്ടാകുന്നത്. ഒപ്പം നിൽക്കുന്നു തെലങ്കാന, മധ്യപ്രദേശ്, ഒഡീഷ, കർണാടക തുടങ്ങിയവയൊക്കെ. കർണാടകത്തിലെ ബേഡഗി എന്ന മുളക് ഇനമാണ് നിറത്തിലും ഭംഗിയിലും മുൻപിട്ട് നിൽക്കുന്നത്. എന്നാൽ മുളകിന്റെ കുത്തൽ വളരെ കുറവാണ് താനും. അതുകൊണ്ട് തന്നെ വളരെ പോപ്പുലറായ ഒരു ഐറ്റമാണ് ബേഡഗി എന്ന മുളകിനം. അതുപോലെ തന്നെ ഭൂത് ജലോക്കിയ എന്നൊരു മുളകുണ്ട്. അത് പേര് കേൾക്കുന്നതിനേക്കാട്ടിലും എത്രയോ ഇരട്ടിയാണ് അതിൻ്റെ ഒരു ഉപയോഗിച്ചാൽ അതിൻ്റെ ഒരു ഇഫക്റ്റ്. നാഗാലാൻഡും ആസാമുമാണ് ജന്മദേശം. നെല്ലിക്കയും നാരങ്ങയൊക്കെ നമ്മൾ ഉപ്പിട്ട് വെക്കുന്നത് പോലെ ഈ ഭൂത് ജലോക്കിയ എന്ന മുളക് വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം കുക്കിങ്ങിന് ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ആലോചിക്കാവുന്നതിലും അധികം എരിവാണ് എന്നൊരു അനുഭവസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്രയെത്ര ഭക്ഷണ വസ്തുക്കളുടെ കാര്യത്തിൽ നമ്മളുടെ അപാരമായ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ചുവന്ന മുളകിന്റെ ഭംഗി നമ്മൾ മലയാളികളെ കാണിച്ചു തന്ന ഒരു പാട്ട് സീനുണ്ട്. ആറാം തമ്പുരാനിൽ മഞ്ജു വാര്യർ അഭിനയിച്ചൊരു സീൻ. ഒരു വഞ്ചിയിൽ നിറയെ വിടർത്തിയിട്ട ചുവന്ന മുളകിന്റെ മുകളിൽ ഒരു മഞ്ഞ സാരിയിൽ മഞ്ജു വാര്യർ കിടക്കുന്ന അസാധ്യമായ ഭംഗിയുള്ള ഒരു പാട്ട് സീൻ. അന്യസംസ്ഥാനങ്ങളിൽ വിളവെടുക്കുന്ന മുളക് മുളക് പാടത്ത് നിന്ന് കയറ്റി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് ലോറി വഴിയാണ്. ലോറിയിൽ ചാക്കിൽ എപ്പോഴും മുളക് കയറ്റുന്നത് ചവിട്ടിക്കൂട്ടി ഒതുക്കിയാണ്. അതങ്ങനെ സാധിക്കുകയുള്ളൂ.
കൂമ്പാരമായി മുളക് പാടങ്ങളിൽ കിടക്കുന്ന ഈ മുളകിൽ പല മാലിന്യങ്ങളും അനാവശ്യ വസ്തുക്കളും വന്ന് വീഴാറുണ്ട്. എലി, നായ, മറ്റു ജന്തുക്കൾ എന്നിവയുടെ മൂത്രം കൂടാതെ മറ്റു പല മാലിന്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ചുവന്ന മുളക് എപ്പോഴും കഴുകി ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുമുണ്ട്, അല്ലെ? കടയിൽ നിന്ന് വാങ്ങുന്ന മുളക് മാലിന്യങ്ങൾ നീക്കാനായി ഇങ്ങനെ ഒന്നായി കഴുകിയെടുക്കുമ്പോഴും അതിലൊരു അപകടമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുളക് ചാക്കിൽ കയറ്റി അയക്കുമ്പോൾ ചവിട്ടിക്കൂട്ടുന്നതിന്റെ ഫലമായി മുളകിന്റെ ഞെടുപ്പ് എവിടെയെങ്കിലുമൊക്കെ ഒരല്പം പൊട്ടലുണ്ടാവും. അല്ലാതിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ വീട്ടാവശ്യത്തിനായി കഴുകി ഉണക്കാനിടുമ്പോൾ ഈ ഞെടുപ്പ് വഴി മുളകിന്റെ ഉള്ളിലേക്ക് അല്പം ജലാംശം കയറുന്നു. ഇത് പൂർണ്ണമായി ഉണങ്ങാതെ ജലാംശം മാറാതിരിക്കുമ്പോൾ അതിലൊരു ഫംഗൽ ഉണ്ടാവുന്നുണ്ട്. അഫ്ലോടോക്സിൻ എന്നാണ് ഈ വിദ്വാന്റെ പേര്. കേൾവിക്ക് പേര് നല്ല സുഖമാണെങ്കിലും പ്രവൃത്തിയിൽ അല്പം മോശക്കാരനാണ്. മുളകിന്റെ മുകളിൽ ആദ്യം ഒരു വെളുത്ത പൊടിയായി കാണുന്ന ഈ ഫംഗസ് പിന്നീട് കറുത്ത പൊടിയായി മാറുന്നു. അതിനുശേഷം ഒരു പുകയായി വരുന്നു. അഫ്ലോടോക്സിൻ ഉണ്ട് എന്നത് നമ്മളെ കാണിച്ചു തരുന്നുണ്ട് മുളക്. അത്രയൊരു മാന്യത കാണിക്കുന്നുണ്ട്. കാരണം ആദ്യം വെളുത്ത പൊടി, പിന്നെ കറുത്ത പൊടി, പിന്നീട് പുക. ഈ പൊടികൾ രണ്ടും വെളുപ്പും കറുപ്പും ശ്രദ്ധിക്കാത്തവർ പോലും ചിലപ്പോഴെങ്കിലും മുളക് രണ്ടായി ഒടിക്കുമ്പോൾ കാണുന്ന പുക ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫംഗസ് എന്ന ബാധയാണ് ഈ പുകയ്ക്ക് കാരണം. ശരീരത്തിന് അതീവ ഹാനികരമാകുന്ന, ലിവർ തകരാറിലാക്കുന്ന, ക്യാൻസറിന് വരെ കാരണമാകുന്ന അഫ്ലോടോക്സിൻ എന്ന ഫംഗി കുറഞ്ഞ അളവിലാണെങ്കിൽ പോലും നിത്യവും നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ അനവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ തീരെ അറിയാതെ നമ്മുടെ ഉള്ളിലെത്തുന്ന വിഷാംശമാണ് ഇത്. മുളകിന്റെ ശരിയായ വിധത്തിലല്ലാത്ത ഉണക്കലും സൂക്ഷിച്ചു വെക്കലും മാത്രമാണ് ഈ കണ്ടാമിനേഷന് കാരണം. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാനാവും? ആദ്യ പോംവഴി മുളക് ശരിയായി രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വിൽപ്പന നടത്തുന്ന ഇടങ്ങളിൽ നിന്ന് വാങ്ങുക എന്നതാണ്. എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഇവിടങ്ങളിലൊക്കെ വറ്റൽമുളക് ഉപയോഗയോഗ്യമാക്കുന്നത്? നന്നായി കഴുകിയതിന് ശേഷം ആദ്യം അവരത് വെള്ളം വാർന്നു പോകാൻ വെക്കുന്നു. അതിനുശേഷം വൈബ്രേറ്ററിലിട്ട് ജലാംശം തുള്ളി പോലും ഇല്ലാതെ മാറ്റുന്നു. പിന്നീട് ഇതിനെ ഡ്രയർ ഉപയോഗിച്ച് ജലാംശം പൂർണ്ണമായി നീക്കം ചെയ്യുമ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് കൈകൊണ്ട് പൊടിച്ചാൽ പോലും പൊടിയുന്ന അളവിലേക്ക് ഉണങ്ങിയ മുളക് ലഭിക്കുന്നു. ഈ രീതി പിന്തുടരുന്ന വിശ്വസ്തമായ സ്ഥാപനങ്ങൾ, അമിത ലാഭം മാത്രം നോക്കി കച്ചവടം ചെയ്യാത്ത ഇടങ്ങൾ വിരലിലെണ്ണാവുന്നവയാണെങ്കിൽ പോലും ഇപ്പോഴുമുണ്ട്. അവിടെ നിന്നൊക്കെ വാങ്ങിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അത്തരം ഒന്ന് രണ്ട് സ്ഥാപനങ്ങളുടെ വിശദാംശങ്ങൾ ഞാൻ താഴെ കൊടുക്കാം. അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചുവന്ന മുളക് വാങ്ങി ഒന്നായി കഴുകി ഉണങ്ങാൻ നോക്കാതെ ആവശ്യമുള്ളപ്പോൾ മാത്രം കഴുകി തുടച്ചെടുത്ത് ഉപയോഗിക്കുക എന്നതാണ്.
ഈ ഒരു രീതിയിലേക്ക് അടുക്കള കൈകാര്യം ചെയ്യുന്നവർ മാറാൻ ശ്രമിക്കണം. ഫംഗസ് ബാധിക്കാതെ നമുക്ക് മുളക് ഉണങ്ങി കിട്ടണമെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നല്ല വെയിൽ ലഭിക്കണം. നമ്മൾ വേനൽക്കാലത്ത് ശ്രമിച്ചാൽ പോലും അത് ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ അറിവാണ്, പക്ഷെ എത്ര ചെറിയ അറിവും ലഭിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവ നമുക്ക് ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉപയോഗ രീതികളിൽ വരുത്തി നമ്മുടെ ആരോഗ്യം കൂടുതൽ മോശമാകാതെ വീട്ടമ്മമാരും വീട്ടച്ഛന്മാരും ശ്രമിക്കും അല്ലെങ്കിൽ ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വീടുകളിൽ തന്നെ അവനവൻ ആവശ്യത്തിനുള്ള പൊടികളും പിക്കിളുകളുമൊക്കെ സ്വയം തയ്യാറാക്കുന്ന അടുക്കളകൾ നമുക്ക് ചുറ്റും ഇപ്പോഴും ധാരാളമുണ്ട് എന്നതറിയാം. ജീവൻ മഷായിമാർ അത്രയൊന്നും കാലപ്പെടാത്ത കാണപ്പെടാത്ത ഈ കാലത്ത് ഭക്ഷണം തന്നെയാണ് ഔഷധം എന്ന ചിന്താധാരയിൽ വിശ്വസിച്ച് വേണ്ടത്ര മാറ്റങ്ങൾ വരുത്തിയാൽ, നമ്മളെ കൊണ്ട് ആകാവുന്നത് പോലെയുള്ള വ്യത്യാസങ്ങൾ നമ്മൾ ആഹാര രീതികളിൽ വരുത്തിയാൽ നമുക്ക് അടുക്കളകളും ആരോഗ്യവും അവിടുത്തെ അന്തരീക്ഷവും മെച്ചപ്പെടുത്താനാവും. അന്നവിചാരം മുന്ന വിചാരം എന്നാണല്ലോ. ഇന്ന് കടുപ്പത്തിലൊരു കഥയിൽ നമ്മൾ ചില ആഹാര വിചാരങ്ങളാണ് സംസാരിച്ചത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റായി എഴുതുമല്ലോ. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.